LogosQuiz 2025 പ്രഭാഷകൻ 41-ാം അധ്യായം. പ്രഭാഷകൻ 41-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 23. 41-ാം അധ്യായത്തിലെ പ്രധാന തലക്കെട്ടുകൾ ഏതൊക്കെ? ഉത്തരം 1 മരണം, 2 ലജ്ജാശീലം. ഏത് വിഷയം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടാണ് പ്രഭാഷകൻ 41-ാം അധ്യായം ആരംഭിക്കുന്നത്? ഉത്തരം മരണം. മരണത്തെക്കുറിച്ച് ഓർക്കുന്നത് അരോചകമായി തീരുന്നത് എത്ര കൂട്ടർക്കെന്നാണ് 41-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ പ്രഭാഷകൻ രേഖപ്പെടുത്തുന്നത്? ഉത്തരം 3 കൂട്ടർക്ക്. മരണത്തെക്കുറിച്ച് ഓർക്കുന്നത് അരോചകമായിട്ടുള്ള 3 കൂട്ടർ ആരൊക്കെയാണ്? ഉത്തരം 1 തന്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവന്, 2 അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന്, 3 രുചികരമായി വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന്. മരണവിധി സ്വാഗതാർഹമായത് എത്ര കൂട്ടർക്കാണ്? ഉത്തരം 5 കൂട്ടർക്ക്. പ്രഭാഷകന്റെ നിരീക്ഷണത്തിൽ മരണത്തിന്റെ വിധി സ്വാഗതാർഹമെന്ന് കരുതപ്പെടുന്ന 5 വിഭാഗങ്ങൾ ഏതൊക്കെ? ഉത്തരം 1 ദരിദ്രൻ, 2 ശക്തി ക്ഷയിച്ചവൻ, 3 വൃദ്ധൻ, 4 അല്ലൽ നിറഞ്ഞവൻ, 5 സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവൻ. എന്തിനെക്കുറിച്ച് ഭയപ്പെടേണ്ട എന്നാണ് പ്രഭാഷകൻ രേഖപ്പെടുത്തുന്നത്? ഉത്തരം മരണവിധിയെ ഭയപ്പെടേണ്ട. മരണവിധിയെ ഭയപ്പെടേണ്ട എന്ന് ഉദ്ബോധിപ്പിക്കുന്ന പ്രഭാഷകൻ ഏത് കാര്യം ഓർക്കാനാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്? ഉത്തരം നമ്മുടെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും. മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പായി പ്രഭാഷകൻ വിലയിരുത്തുന്നത് എന്താണ്? ഉത്തരം മരണം. മരണത്തെക്കുറിച്ച് വിവരിക്കുന്ന ഗ്രന്ഥകാരൻ ഉന്നയിക്കുന്ന ആദ്യ ചോദ്യമെന്ത്? ഉത്തരം അത്യുന്നതന്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും? പാതാളത്തിൽ ഏത് കാര്യത്തെപ്പറ്റി ചോദ്യമില്ലെന്നാണ് ഗ്രന്ഥകാരൻ പറയുന്നത്? ഉത്തരം ആയുസ്സിനെ പറ്റി. ആയുസ് 10ഓ 100ഓ 1000മോ വർഷം ആയിക്കൊള്ളട്ടെ, എവിടെയാണ് അതേപ്പറ്റി ചോദ്യമില്ലാത്തത്? ഉത്തരം പാതാളത്തിൽ. ആരുടെ സന്താനങ്ങളാണ് മ്ലേച്ഛ സന്തതികൾ? ഉത്തരം പാപികളുടെ സന്താനങ്ങൾ.
മ്ലേച്ഛസന്തതികളായ പാപികളുടെ സന്താനങ്ങൾ സമ്മേളിക്കുന്നത് എവിടെയാണ്? ഉത്തരം ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ. പാപികളുടെ സന്താനങ്ങളെ സംബന്ധിച്ചിടത്തോളം നശിച്ചു പോകുന്നത് എന്താണ്? ഉത്തരം അവകാശം. പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറയ്ക്ക് സംഭവിക്കുന്നത് എന്താണ്? ഉത്തരം അവർ നിത്യനിന്ദയ്ക്ക് പാത്രമാകും. മക്കൾ കുറ്റപ്പെടുത്തുന്നത് ഏത് തരക്കാരായ പിതാക്കന്മാരെയാണ്? ഉത്തരം ദൈവഭയമില്ലാത്ത പിതാവിനെ. ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തുന്നതിന് കാരണമെന്ത്? ഉത്തരം പിതാവ് നിമിത്തം അവർ നിന്ദയനുഭവിക്കുന്നതിനാൽ. അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ചതാര്? ഉത്തരം ദൈവഭയമില്ലാത്ത ജനം. അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനം ജനിച്ചതെന്തിലേക്കാണ്? ഉത്തരം ശാപത്തിലേക്ക്. ശാപത്തിലേക്ക് ജനിച്ച ദൈവഭയമില്ലാത്ത ജനത്തിന് മരണത്തിലും വിധി എന്തായിരിക്കും? ഉത്തരം ശാപം. പൊടിയിൽ നിന്ന് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു. അധ്യായ വാക്യം ഏത്? ഉത്തരം പ്രഭാഷകൻ 41-ാം അധ്യായം 10-ാം വാക്യം. ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് പോകുന്നത് എങ്ങോട്ടാണ്? ഉത്തരം ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നു. എന്തിനെ പ്രതിയാണ് മനുഷ്യർ വിലപിക്കുന്നത്? ഉത്തരം ശരീരനാശത്തെ പ്രതി. ആരുടെ പേര് പോലും മാഞ്ഞു പോകുമെന്നാണ് പ്രഭാഷകൻ രേഖപ്പെടുത്തുന്നത്? ഉത്തരം പാപികളുടെ. ഏത് കാര്യത്തിലാണ് ശ്രദ്ധാലുവായിരിക്കേണ്ടത്? ഉത്തരം സത്കീർത്തിയിൽ. 1000 സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായി പ്രഭാഷകൻ വിലമതിക്കുന്നത് എന്താണ്? ഉത്തരം സത്കീർത്തി. നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങളുടെ പ്രത്യേകത എന്താണ്? ഉത്തരം ദിനങ്ങൾ പരിമിതമാണ്. നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ പരിമിതമാണെന്ന് പറയുന്ന പ്രഭാഷകൻ ശാശ്വതമായി കരുതുന്നതെന്താണ്? ഉത്തരം സത്കീർത്തി. സത്കീർത്തിയുടെ രണ്ട് സവിശേഷതകൾ ഏതൊക്കെ? ഉത്തരം 1, 1000 സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയം. 2, ശാശ്വതം. ലജ്ജാശീലത്തെക്കുറിച്ച് വിശദമാക്കുമ്പോൾ പ്രഭാഷകൻ നമ്മെ അഭിസംബോധന ചെയ്യുന്ന വിധം എങ്ങനെ? ഉത്തരം കുഞ്ഞുങ്ങളെ.
ഉപദേശങ്ങൾ പാലിച്ച് എപ്രകാരം വർത്തിക്കാനാണ് പ്രഭാഷകൻ നമ്മെ ഉപദേശിക്കുന്നത്? ഉത്തരം സമാധാനത്തിൽ. നിഷ്പ്രയോജനമായ കാര്യങ്ങൾ ഏതൊക്കെ? ഉത്തരം നിഗൂഢജ്ഞാനവും അജ്ഞാത നിധിയും. വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമായി പ്രഭാഷകൻ പരിഗണിക്കുന്നത് ആരെയാണ്? ഉത്തരം വിഡ്ഢിത്തം മറച്ചുവെക്കുന്നവൻ. തൻ്റെ വാക്കുകളെ ആദരിക്കണമെന്നുപദേശിക്കുന്ന ഗ്രന്ഥകാരൻ നന്നല്ലെന്ന് പറയുന്നത് എന്താണ്? ഉത്തരം എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത്. പ്രഭാഷകൻ എല്ലാവരും ചെയ്യുന്നില്ലെന്ന് പരാമർശിക്കുന്നത് എന്താണ്? ഉത്തരം എല്ലാവരും എല്ലാം ശരിക്കും വിലയിരുത്തുന്നുമില്ലെന്ന്. ആരുടെ മുമ്പിൽ അസന്മാർഗിയായിരിക്കുന്നതിൽ ലജ്ജിക്കാനാണ് ഗ്രന്ഥകാരൻ ഉദ്ബോധിപ്പിക്കുന്നത്? ഉത്തരം പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുൻപിൽ. ആരുടെ മുൻപിൽ വ്യാജം പറയുമ്പോഴാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുൻപിൽ. ആരുടെ മുൻപിൽ തെറ്റ് ചെയ്യുമ്പോഴാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം ന്യായാധിപന്റെയോ വിധിയാളന്റെയോ മുൻപിൽ. ആരുടെ മുൻപിൽ തിന്മ പ്രവർത്തിക്കുമ്പോഴാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുൻപിൽ. ആരുടെ മുൻപിൽ അനീതി പ്രവർത്തിക്കുമ്പോഴാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുൻപിൽ. സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുന്നതിനെ പ്രഭാഷകൻ വിലയിരുത്തുന്നത് എന്തായിട്ടാണ്? ഉത്തരം ലജ്ജാകരമെന്ന്. നാം ലജ്ജാഭരിതരാകേണ്ടത് എന്തിൻ്റെ മുൻപിലെന്നാണ് പ്രഭാഷകൻ അഭിപ്രായപ്പെടുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ ലജ്ജാഭരിതനാകുമ്പോൾ. സ്വാർത്ഥ താൽപര്യം കാണിക്കുമ്പോൾ ലജ്ജിക്കേണ്ടത് ഏത് സാഹചര്യത്തിലാണ്? ഉത്തരം ഭക്ഷണാവസരങ്ങളിൽ. ഏത് കാര്യത്തിൽ കാപട്യം കാണിക്കുമ്പോഴാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം ക്രയവിക്രയങ്ങളിൽ. പ്രഭാഷകൻ 41-ാം അധ്യായം 20-ാം വാക്യമനുസരിച്ച് ലജ്ജിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നതിലും കുലടയെ അഭിലാഷപൂർവം നോക്കുന്നതിലും. ആരുടെ അഭ്യർത്ഥന നിരസിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം ബന്ധുവിൻ്റെ. എന്ത് അപഹരിക്കുമ്പോഴാണ് നാം ലജ്ജിക്കേണ്ടത്? ഉത്തരം അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ. അന്യൻ്റെ ഭാര്യയെ എപ്രകാരം നോക്കുന്നതിലാണ് നാം ലജ്ജിക്കേണ്ടത്? ഉത്തരം ദുർമോഹത്തോടെ. ആരുടെ മുൻപാകെ നടത്തിയ വഷളായ സംസാരത്തിൻ്റെ പേരിൽ ലജ്ജിക്കാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സ്നേഹിതന്മാരുടെ മുൻപിൽ.
ഏത് കാര്യം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ദാനം ചെയ്തിട്ട്. അവസാനമായി ഏത് കാര്യത്തിൽ ലജ്ജിക്കണമെന്ന നിർദ്ദേശമാണ് പ്രഭാഷകൻ രേഖപ്പെടുത്തുന്നത്? ഉത്തരം പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കണം. ലജ്ജിക്കേണ്ടവയെപ്പറ്റി നാം ലജ്ജിച്ചാൽ അത് ഉചിതമായ ലജ്ജയായിരിക്കുമെന്ന് വിലയിരുത്തുന്ന പ്രഭാഷകൻ അതിൻ്റെ ആത്യന്തിക ഫലം എന്താണെന്നാണ് രേഖപ്പെടുത്തുന്നത്? ഉത്തരം എല്ലാവരും നമ്മെ ഇഷ്ടപ്പെടും.